മുക്കം അങ്ങാടിയുടെ ഹൃദയഭാഗത്തിലൂടെ.
Hi, hello everybody, welcome to my another video video video.
നമുക്ക് ഇന്നത്തെ യാത്ര തുടങ്ങാം. ഇത് എൻ്റെ വീടിന് മുന്നിൽ നിന്നും ഞാൻ പുറപ്പെടുന്ന സമയവും അതുപോലെ തന്നെ രംഗവുമാണ്. ഏതാണ്ടൊരു എട്ട് എട്ടര സമയത്താണ് ഞാൻ എൻ്റെ കരിയാത്തുംപോയിൽ കക്കാടംപോയിൽ എക്സ്പ്ലോറേഷൻ ആരംഭിക്കുന്നത്. Welcome to my channel. എന്ന് നിൻ്റെ മൊയ്തീൻ നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ പ്രണയാത്മകമായി നമ്മളെ മറ്റൊരു ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത മുക്കം ടൗണിൻ്റെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇരുവഴിപ്പുഴഞ്ഞയും അതുപോലെ തന്നെ മൊയ്തീനും നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത കഥാപാത്രമാണ്. കാഞ്ചനമാല എന്ന യുവതിക്കു വേണ്ടി മൊയ്തീൻ വർഷങ്ങളോളം കാത്തിരിക്കുകയും അതുപോലെ തന്നെ അവരുടെ പ്രണയകാവ്യം ഈ മണ്ണിൽ രചിക്കുകയും ചെയ്ത മുക്കത്തിൻ്റെ മണ്ണിലാണ് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. മുക്കത്തിൻ്റെ അങ്ങാടിയിലൂടെ ഞാൻ വെറുതെ ഒന്ന് ഉലാത്തുകയുണ്ടായി. അപ്പോൾ ആ തെരുവോരങ്ങളിൽ ഞാൻ കണ്ട കാഴ്ചകളിലൂടെയാണ് ഞാൻ ക്യാമറ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുക്കമെന്ന് പറയുന്നത് എസ് കെ പൊറ്റക്കാടിൻ്റെ നാട് കൂടിയാണ്. അദ്ദേഹം ഈ മണ്ണിനെക്കുറിച്ചും ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ചും വളരെ വികാരഭരിതമായ രീതിയിൽ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. മുക്കം ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഹോട്ടൽ പള്ളനിറ, പള്ളനിറ എന്ന ഹോട്ടൽ, അതായത് മുക്കത്തു നിന്നും കുറച്ച് ദൂരം പോയതിന് ശേഷം ഞങ്ങൾ ഒരു ടീ ബ്രേക്ക് എടുത്തു. അപ്പോൾ നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറാട്ട ചവച്ചരച്ച് തിന്നുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തലയാട് എന്ന സ്ഥലമാണ്. അതായത് മുക്കത്ത് നിന്നും ഞങ്ങൾ നേരെ താമരശ്ശേരിയിലെത്തുകയുണ്ടായി. താമരശ്ശേരിയിൽ നിന്നും നേരെ തിരിഞ്ഞാണ് തലയാട് എന്ന ഗ്രാമത്തിലെത്തുന്നത്. അവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനായ kariyathum para, അതുപോലെ തന്നെ kakkayam dam എന്ന ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത്. അപ്പോൾ കരിയാത്തുംപുഴയിൽ എത്തിയപ്പോൾ കണ്ട കാഴ്ച എങ്ങനെയായിരുന്നു? അവിടുത്തെ ഗ്രാമീണ അന്തരീക്ഷം. ഞായറാഴ്ച ആയതിനാൽ നല്ല തിരക്കുണ്ടായിരുന്നു. സന്ദർശകരുടെ ഒഴുക്ക് എനിക്ക് കാണുവാൻ സാധിച്ചു. അപ്പോൾ അവിടെ ടിക്കറ്റും അതുപോലെ തന്നെ മറ്റ് സജ്ജീകരണങ്ങളും ഉണ്ട് എന്നറിഞ്ഞു. മാത്രമല്ല ബോട്ട് റൈഡിങ്, ഹോഴ്സ് റൈഡിങ് എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അത് പറയത്തക്ക ഒരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിസരത്ത് നിന്നും ഞാൻ എൻ്റെ ക്യാമറ കണ്ണിലൂടെ അവിടുത്തെ കാഴ്ചകൾ ഒപ്പിയെടുത്തു. ഇത് പറയപ്പെടുന്നത് ഏതാണ്ടൊരു സ്വിറ്റ്സർലൻഡ് മോഡലിലുള്ള ഒരു ഡെസ്റ്റിനേഷനായിട്ടാണ് പറയപ്പെടുന്നത്. അത് എനിക്ക് അക്ഷരാർത്ഥത്തിൽ ഈ കാഴ്ചകളിൽ നിന്ന് ബോധ്യപ്പെടുകയുമുണ്ടായി. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പരിസര പ്രദേശത്തുള്ള ഒരു മല ഇടിഞ്ഞു വീഴുകയും അങ്ങനെ അവിടെ നിന്ന് കുത്തിയൊലിച്ചു വന്ന മണ്ണ്, പാറക്കഷ്ണങ്ങൾ, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഈ പുഴയിലേക്ക് ഒലിച്ചെത്തുകയും ഇങ്ങനെ പുഴ ഇങ്ങനെ നിരന്ന് വരികയും ചെയ്തു. അങ്ങനെ അവിടെ രൂപം കൊണ്ട ഒരു ഇക്കോസിസ്റ്റമാണ് ഈ കരിയാത്തുംപോയിലിനെ രൂപപ്പെടുത്തി എടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്നും ഊഹിക്കുവാൻ സാധിക്കും. ഏതായാലും വളരെ പുൽമേടുകൾ വെച്ച് പിടിപ്പിച്ചതുപോലെ ഏതാണ്ട് സ്വിറ്റ്സർലൻഡിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള, ജോർജ് കുളങ്ങരയുടെ ഭാഷയിൽ പറയുന്നത് പോലെ സ്വിറ്റ്സർലൻഡിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ ഏതായാലും നിമിഷം ഞാൻ അവിടെ നോക്കി നിൽക്കുകയുണ്ടായി. ഹോഴ്സ് റൈഡിങ്, അതുപോലെ തന്നെ യഥേഷ്ടം അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാനുള്ള പുൽമേടുകൾ, പുഴയോരങ്ങൾ, അതുപോലെ കുളിക്കുവാനും മറ്റു സൗകര്യങ്ങളുമുള്ള എല്ലാ സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂരാച്ചുണ്ട് എന്ന പ്രദേശമാണ് ഇവിടം. കൂരാച്ചുണ്ട് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ kariyathum para ഉള്ളത്. അതും എനിക്ക് അവിടെ ആ ബോർഡിൽ നിന്നും വായിച്ചെടുക്കുവാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഏതാനും മണിക്കൂറുകൾ ഞങ്ങളവിടെ ചിലവഴിച്ച് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ നേരെ കക്കാടം സോറി kakkayam dam ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങ് വിദൂരത്തായിട്ടൊരു കുതിര നിൽക്കുന്നത് കണ്ടു. ആ കുതിര പണ്ട് ഉള്ളടക്കത്തിൽ ജഗതി വിഴുങ്ങിയ കുതിരയെ പോലെ എനിക്ക് തോന്നിച്ചു.
ഇതാണ് ആ കുതിര. അവിടെ രണ്ട് കമിതാക്കളും ഇരിക്കുന്നുണ്ട് എന്ന് കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ അവധി ദിവസങ്ങളിൽ നമുക്ക് സുഹൃത്തുക്കൾ, ഫാമിലി, അതുപോലെ തന്നെ നമുക്ക് ബന്ധപ്പെട്ട ആളുമായി വരികയും കാഴ്ചകൾ നുകരുവാനും അത്യാവശ്യം പറ്റിയ സ്ഥലമാണ് ഈ കരിയാത്തുംപൊയിൽ എന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ യാത്രയുടെ ഒരു ഘട്ടത്തിൽ ഒരു മരത്തണലിൽ വിശ്രമിച്ചപ്പോൾ എടുത്ത ഒരു രംഗം. അപ്പോൾ കക്കയം ടൗണിൽ നിന്ന് ഏതാണ്ടൊരു പതിനാല് കിലോമീറ്റർ ഹൈ റേഞ്ച് ജേണി ചെയ്തിട്ട് വേണം നമുക്ക് കക്കയത്തെത്തുവാൻ, kakkayam dam കാണുവാൻ. അപ്പോൾ ഈ പതിനാല് കിലോമീറ്റർ യാത്രക്കിടയിലൂടെയുള്ള യാത്രയിൽ കണ്ട ഒരു ചെറിയ നീരരുവിയും അതുപോലെ തന്നെ അവിടുത്തെ പരിസര കാഴ്ചകളും. ഒരു ഡോഗ് ഞങ്ങളെ വലം വെച്ച് കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കയറ്റം തുടരുകയാണ്. ഏതാണ്ടൊരു നാലഞ്ച് ഹെയർ പിന്ന് ബെൻഡുകൾ കഴിഞ്ഞപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് പിന്നെ ഞങ്ങളെ വരവേറ്റത്. അതായത് മഴ കഴിഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ വെള്ളം മലമുകളിൽ നിന്നും പാറക്കെട്ടുകളിലൂടെയും അതുപോലെ തന്നെ ഉത്തുംഗ ഭാഗങ്ങളിലൂടെയുമൊക്കെ സഞ്ചരിച്ച് താഴേക്ക് പതിക്കുന്ന റോഡിൽ നിന്നുള്ള കാഴ്ചകൾ, വളരെ മനോഹരമായ പരിസരം. പിന്നെ കണ്ട കാഴ്ച ഇങ്ങനെയായിരുന്നു. അതായത് കക്കയം ഡാമിൽ അധികം വരുന്ന ജലം സ്പിൽവേ വഴി താഴേക്ക് കൊണ്ടുവരികയും അവിടെ കക്കയത്ത് ഉള്ള പവർ ഹൗസിൽ നിന്ന് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മെഗാവാട്ട്സ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നും അവിടെ നിന്നുള്ള ഒരു ബോർഡിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. ഇതാണ് ആ സ്പിൽവേയുടെ ലൈൻ പോകുന്ന വഴി. അവിടെ നിന്നുള്ള വ്യൂ പോയിന്റിൽ നിന്നും വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണുവാൻ സാധിച്ചത്. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും വരുവാനുള്ള രസകരമായ കാഴ്ചകൾ ഈ മലക്ക് ചുറ്റും ഈ താഴ്വാരങ്ങൾക്ക് ചുറ്റും ഒരുക്കി വച്ചിരിക്കുന്നു. സിങ്ഷോമി പ്രൊവഷു എന്ന ചൈനീസ് പ്രവിശ്യയിൽ കാണുന്നത് പോലെയുള്ള ഒരു കൂറ്റൻ മരമാണ് ഇവിടെ നിൽക്കുന്നത്. ഈ മരം ഏതാണ്ട് ഒരു മൂന്ന് നാല് ആളുകൾ പിടിച്ചാൽ ഒതുങ്ങുന്ന ഒതുങ്ങാത്ത രീതിയിലുള്ളതാണ്. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ള പാതയോരം.
സഞ്ചാരികൾ അങ്ങോട്ട് കുതിച്ചു കൊണ്ടിരിക്കുന്നതും കാണുവാൻ കഴിഞ്ഞു. പിന്നെ ഹെയർ പിൻ ബെൻഡുകൾ വളരെ അപകടം പിടിച്ചതും ആണ് എന്ന് കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ മറ്റൊരു ഭാഗത്തെത്തിയപ്പോൾ ഇതാ മറ്റൊരു ചെറിയ വെള്ളച്ചാട്ടവും അവിടെ ഒരുക്കി വച്ചിരിക്കുന്നതായി കാണുവാൻ സാധിച്ചു. എൻ്റെ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കാണുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിലെ ഇതിലും മനോഹരവും വിശാലവുമായി അത് കാണുവാൻ സാധിക്കും. ഏതായാലും ഞായറാഴ്ച ആയതിനാൽ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് പോവുക എന്ന നിലക്കാണ് ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അഞ്ചാറ് എയർ പിൻ ബെൻഡുകൾ കയറി അവസാനം ഞങ്ങൾ കക്കയം മലയുടെ ഏറ്റവും ടോപ്പിൽ എത്തിച്ചേർന്നു. അവിടുത്തെ കാഴ്ച സ്വർഗീയതയെ അനുഭവ അനുഭവ അനുഭവഭേദ്യമാക്കുന്ന രീതിയിലുള്ളതായിരുന്നു കാഴ്ചകൾ. പക്ഷേ മഞ്ഞും അതുപോലെ തന്നെ കോടയും മൂടിക്കിടക്കുന്നതിനാൽ കാഴ്ച വളരെ അവ്യക്തമായി തോന്നി. പക്ഷേ നേരിൽ വരികയാണെങ്കിൽ ഇത്തരം പ്രശ്നം നമുക്ക് അനുഭവപ്പെടുകയില്ല. കാഴ്ചകൾ രസകരമായി തന്നെ കാണുവാൻ സാധിക്കും. അതായത് തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ kakkayam dam ഇവിടെ സ്ഥാപിച്ചത് എന്ന് പറഞ്ഞു. അന്നത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഗവൺമെൻറ്റുകൾ വലിയ ഘോരമായ പാറകളെല്ലാം പൊട്ടിച്ച് ആണ് ഈ റോഡ് നിർമ്മിച്ചത് എന്ന് ഈ പരിസരത്തു നിന്നുള്ള പാറകളുടെ കാഴ്ചകളിൽ നിന്നും എനിക്ക് കാണുവാൻ സാധിച്ചു. ഏതായാലും ഈ കാണുന്നതാണ് നമ്മുടെ സ്പിൽവേ വഴി ഒഴുക്കിക്കൊണ്ടുപോയ ജലം നമ്മൾ കക്കയം ഭാഗത്തു നിന്നും പവർ ഹൗസിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ആ വെള്ളം നേരെ ഒഴുക്കി വിടുന്നത് കുറ്റ്യാടി എന്ന ഒരു ചെക്ക് ഡാമിലേക്കാണ്. ആ കുറ്റ്യാടി ചെക്ക് ഡാമിൻ്റെ കാഴ്ചകളാണ്, വിദൂര കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കക്കയം ഡാമിൻ്റെ താഴ്ഭാഗത്തായിട്ട് വേറെ ഒരു പവർ സ്റ്റേഷനായിട്ട് കുറ്റ്യാടി ഡാമും പണിതിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോവുകയാണെങ്കിൽ അവിടുത്തെ കാഴ്ചകളും അതിരസകരമാണ് എന്ന് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഈ ഡാമിൻ്റെ ഡാമിൽ ചീങ്കണ്ണികൾ, അതുപോലെ തന്നെ മലമ്പാമ്പ്, മറ്റു എല്ലാവിധ സംഭവങ്ങളും കാണാൻ കഴിയുമെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴെ നിന്നും ടിക്കറ്റ് എടുത്തു. അതായത് ഫസ്റ്റ് വരുമ്പോൾ നമുക്ക് ഫോറസ്റ്റിൻ്റെ അനുമതി കിട്ടണമെങ്കിൽ അവിടെ അൻപത് രൂപ ഒരാൾക്ക് കൊടുക്കണം. അപ്പം ഈ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റിൽ അൻപത് രൂപ അടച്ചതിന് ശേഷം ഞങ്ങൾ നേരെ കക്കയം ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറി. കക്കയം ഡാമിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു വിശ്രമ കേന്ദ്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ ഇരുപത് രൂപ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുകയും പിന്നെ വാഹനത്തിന് പാർക്കിംഗ് ചാർജും കൊടുക്കണം. അതായത് ബൈക്കിന് പത്ത് രൂപ, അതുപോലെ തന്നെ വാഹ കാറുകൾക്ക് നാൽപ്പത് രൂപ എന്ന തോതിലാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് ശേഷം ഇവിടെ അടച്ചിട്ടിരുന്നു എന്ന് അധികാരികൾ പറഞ്ഞു. ഇപ്പോൾ തുറന്നിട്ട് ഏതാണ്ടൊരു ആഴ്ചയായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അവ ഏതായാലും ഇപ്പോൾ തന്നെ അവിടെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഒരു ക്യാൻറ്റീനും ഉണ്ടായിരുന്നു. പക്ഷേ ക്യാൻറ്റീൻ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. അതായത് അതിൻ്റെ കോൺട്രാക്റ്റ് തീർന്നിട്ടുണ്ട് എന്നും പുതിയ കോൺട്രാക്റ്റ് അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ പുനഃസ്ഥാപിക്കുമെന്നും ഹോട്ടലും മറ്റു സൗകര്യങ്ങളും ഉണ്ടാകുമെന്നും അവിടുത്തെ അധികാരികൾ പറഞ്ഞു. പക്ഷേ നമുക്ക് ഐസ്ക്രീം, അതുപോലെ തന്നെ റിഫ്രഷിങ് ജ്യൂസുകൾ, മറ്റു സൗകര്യ മറ്റു ഡ്രിങ്ക്സുകളൊക്കെ നമുക്ക് മിൽമ പാർലറിൽ നിന്നും അവിടെ ലഭിക്കുന്നതാണ്. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ നേരെ പിന്നെ ഇതിനേക്കാൾ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഭാഗത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ പരിസരത്തുള്ള ഒരു ബോർഡിൽ അവിടുത്തെ ഇൻസ്ട്രക്ഷനെല്ലാം കുറിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതാ ഒരു പാമ്പ്, പൈത്തോണിയ സിക്കോമസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്പെഷ്യൽ ജീ ജീനിസ് ജീസിസിൽപ്പെട്ട ഒരു പാമ്പാണ് ഇതെന്ന് പറഞ്ഞു. പക്ഷേ ഇതിന് ജീവനില്ല കേട്ടോ. ഇത് അവിടെ നിന്നും എവിടെ നിന്നോ കിട്ടിയ വേരിൽ നിന്നും രൂപപ്പെടുത്തിയെടുത്ത ഒരു പൈത്തൺ പാമ്പിൻ്റെ ഒരു രൂപമാണ് ഈ കാണുന്നത്. അതായത് ഫോറസ്റ്റ് ഓഫീസിൻ്റെ മെയിൻ എൻട്രൻസിലാണ് ഇത് സ്ഥാപിച്ച് വെച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് ഒറ്റക്ക് കാണുകയാണെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി നിർമ്മിതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വളരെ രസകരമായി തോന്നി. അപ്പോൾ പാതയോരങ്ങൾ തുടരുകയാണ്. ചുറ്റുഭാഗത്തും നിബിഡമായ വനങ്ങളാണ് പിന്നെയുള്ളത്. പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സമയങ്ങളിൽ അവിടെ അട്ടയുടെ ശല്യമുണ്ട്. ഏ അട്ടകൾ നമ്മളെ നാനാഭാഗത്തു നിന്നും വളഞ്ഞിട്ട് ആക്രമിക്കുമെന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞു. അതുകൊണ്ട് അതിനുള്ള പ്രിക്കോഷൻസ് നമ്മൾ മുൻകൂട്ടി കരുതുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഈ പാതയോരം എന്ന് പറയുമ്പോൾ ചരിത്രപ്രധാനമായി വളരെയധികം നമ്മുടെ നമ്മുടെ ചരിത്രത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു പാതയോരമാണ്. അതായത് ഉരുക്കുഴി വെള്ളച്ചാട്ടം എന്ന ഒരു ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്കാണ് ഈ പാതയോരം നമ്മളെ നയിക്കുന്നത്. അപ്പോൾ കക്കയത്ത് വന്നിട്ട് kakkayam dam കണ്ടിട്ട് ആ ഒരു പ്രദേശം കൂടി കണ്ടില്ലെങ്കിൽ ഈ ഒരു ടൂറിന് യാതൊരു പ്രസക്തിയും ഉണ്ടാവില്ല എന്ന കാരണത്താൽ അങ്ങോട്ട് കൂടി യാത്ര തുടരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ, അതായത് അന്ന് അടിയന്തരാവസ്ഥ കാലമായിരുന്നു. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഒരു ഘട്ടത്തിലായിരുന്നു ആ കാലഘട്ടം, എഴുപത് ടു എൺപത്. അപ്പോൾ തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നക്സൽ വാദികൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതാ ഒരു മരം, മടുക്ക എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മടുക്കത്തില്ല എന്നാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോൾ തൊള്ളായിരത്തി എഴുപത്തി ആറിൽ രാജൻ എന്ന ഒരു എഞ്ചിനീയറിംഗ് വിദ്യാ വിദ്യാർത്ഥിയെ നമ്മുടെ പോലീസ് സേന പിടികൂടുകയും അതുപോലെ തന്നെ ഈ കക്കയം എന്ന സ്ഥലത്ത് കക്കയം ക്യാമ്പിൽ, പോലീസ് ക്യാമ്പിൽ കൊണ്ടുവരികയും അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും അതുപോലെ തന്നെ ചവിട്ടൽ, ഉരുട്ടൽ, അതുപോലെ തന്നെ നാഭിക്ക് തൊഴി എന്നീ കലാപ്രകടനങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഡാമിൻ്റെ സ്പെസിഫിക്കേഷൻസ് എഴുതിയ ബോർഡ് അവിടെ ഒരു പവർ ഹൗസിൻ്റെ ഒരു ചെറിയ ഒരു കെട്ടിടത്തിൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ചതായി കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് വായിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഈ വഴികളിൽ പ്രത്യേക ഷോർട്ട് കട്ടുകൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്, ഷോർട്ട് കട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് വഴി ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞാണ് പോകുന്നത്, പക്ഷേ നമുക്ക് ഷോർട്ട് കട്ടിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് മുകളിൽ എത്താം. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്ട് കട്ടിന് മുകളിൽ കയറി ഞങ്ങൾ വേറൊരു വഴിയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഈ തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടം എന്ന് പറഞ്ഞാൽ അന്ന് അടിയന്തരാവസ്ഥയും അതുപോലെ തന്നെ നമ്മുടെ നാട് പ്രത്യേക ഒരവസ്ഥയിലൂടെയുമായിരുന്നു കടന്നുപോയിരുന്നത്. അതുകൂടി ഈ ഒരു ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം എന്ന നിലക്ക് നമുക്ക് ഇവിടെ ഓർമ്മിച്ചെടുക്കാം. പിന്നെ അന്ന് ഈ രാജനെ വധിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി ആ കാണുന്ന ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിൽ വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഈശ്വര വാര്യർ ഒരുപാട് നിയമ പോരാട്ടങ്ങൾ നടത്തുകയും ഇതിൻ്റെ സത്യാവസ്ഥയും അന്വേഷണവും നടത്തുകയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് കാണുന്നതിന് വേണ്ടി വളരെയധികം പരിശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീട് അത് ചരിത്രത്തിൻ്റെ വിസ്മൃതിയിലേക്ക് ആണ്ടുപോയി എന്നതാണ് കാണാൻ കഴിയുന്നത്. ഏതായാലും ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഞങ്ങൾ പരിസരങ്ങളിലൂടെ പോകുമ്പോൾ പ്രത്യേകം അട്ട കടിക്കുന്നത് നല്ലവണ്ണം ശ്രദ്ധിച്ചിരുന്നു. പിന്നെ വേറൊരു ദുഃഖകരമായ വസ്തുത, നമ്മുടെ ഈ ഡാം, അതായത് കക്കയം ഡാമിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള അനുമതിയില്ല. അവിടെ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉള്ളത് കാരണം അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് മുകളിലായി നിന്ന് വേണം നമുക്ക് ഡാമിൻ്റെ കാഴ്ചകൾ കാണാം. അതുകൊണ്ട് തന്നെ ഡാമിൻ്റെ സ്പെസിഫിക്കേഷൻ അതുപോലെ തന്നെ അതിൻ്റെ വൈഭവങ്ങളെല്ലാം മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കില്ല എന്നത് വളരെ ദുഃഖകരമായി തോന്നി. അവിടെ പ്രത്യേക വേലിയെല്ലാം നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നോ എൻട്രി എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് പോകുന്ന വഴിയിൽ കണ്ട ഒരു രസകരവും അതുപോലെ തന്നെ അത്ഭുതകരവുമായ കാഴ്ചയാണ്. ഇതാണ് ഒച്ച് ആശാൻ എന്ന് പറയുന്നത്. ഇദ്ദേഹം അതിൻ്റെ ആവാസ വ്യവസ്ഥയിലൂടെ എങ്ങോട്ടോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ വീടും കെട്ടിവെച്ചിട്ടുണ്ട്. വീടും താങ്ങിക്കൊണ്ട് വേണം അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ. പിന്നെ കാൽപ്പനിക ഭാവം ഉയർത്തുന്ന പാതയോരങ്ങൾ, അതുപോലെ തന്നെ നേരെ രണ്ട് മണി കഴിഞ്ഞിട്ടും ഒരു പ്രഭാത സവാരിക്ക് പോകുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് അവിടെ കാണുവാൻ കഴിഞ്ഞത്. അതായത് നമ്മൾ പ്രഭാത സവാരിക്ക് എന്ന് പറയുമ്പോൾ ഏഴ് എട്ട് മണി നേരത്തൊക്കെ നമ്മൾ പുറത്തു പോകുന്നത് പോലെയാണ് തോന്നിയത്. അങ്ങനെ ഏതായാലും ഈ ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. അവിടെ നമ്മുടെ ഇരിക്കുവാൻ വേണ്ടി മരബെഞ്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി വേണം പോകാൻ. അപ്പോൾ അവിടെ കല്ലുകളൊക്കെ പാകി നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് ഇപ്പോൾ വാഹന സൗകര്യങ്ങളൊന്നുമില്ല, നടന്ന് വേണം പോകാൻ. പക്ഷേ ഈ ചൂരൽമലയിലെ ഉരുൾപൊട്ടലും മറ്റ് സംഭവവികാസങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പ് അവിടേക്ക് വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ നടന്ന് വേണം പോകാൻ. ഏതായാലും അവിടെ എത്തി. അപ്പോൾ അതാക്കണ് ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഒലിച്ചിറങ്ങുന്ന മറ്റൊരു ചെറിയ കാഴ്ച. അപ്പോൾ അവിടെ കുറേ ഫോറസ്റ്റ് ഗാർഡുകളെ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ അവർക്കുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകളെ വീക്ഷിക്കുക, അവരുടെ ആക്ടിവിറ്റീസ് ശ്രദ്ധിക്കുക, പിന്നെ അപകടകരമായ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക എന്നുള്ളതിന് വേണ്ടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കർശനമായ നിയന്ത്രണങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഇരുമ്പ് കൈവേലിയിൽ പിടിച്ച് ആ വെള്ളച്ചാട്ടത്തിൻ്റെ മാസ്മരിക ഭാവം നുകരുന്നതിന് വേണ്ടി അതിസാഹസികമായി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കണ്ട കാഴ്ച ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ മാത്രമല്ല അവിടെ ഒരു ഹാങ് ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ ഒരു ഡെസ്റ്റിനേഷൻ ഒരു ഡെവലപ്പിംഗ് സ്റ്റേജിലേക്ക് വരികയാണെങ്കിൽ സഞ്ചാരികൾ കുത്തിയൊഴുകി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എങ്കിലും ഇപ്പോഴും ഇതാ കാണുന്നത് കണ്ടില്ലേ, ഇവിടെ സഞ്ചാരികളുടെ തിരക്ക് വളരെയധികം അനുഭവപ്പെടുന്നതായി കാണുവാൻ കഴിഞ്ഞു. നിർഭാഗ്യമെന്ന് പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യത്തുപോലെ തന്നെ അവിടെ ചെന്നപ്പോൾ ഇതാ കോടയും മഞ്ഞും, അത് അതുപോലെ തന്നെ വീശിയടിക്കുന്ന കാറ്റ്, ചീറിക്കൊണ്ട് ചൂളം വിളിച്ചുകൊണ്ട് ആ കാറ്റ് അവിടെ അടിച്ചു വീശുന്നുണ്ട്. എങ്കിലും ഞാൻ വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ സീന്. ഇവിടെയാണത്രേ രാജൻ്റെ മൃതദേഹം ഉപേക്ഷിച്ചതെന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കലും അത് വെളിച്ചം കാണാതെ എവിടെയോ അനന്തതയിൽ അലിഞ്ഞു ചേർന്നു എന്ന് പറയപ്പെടുന്നു.
പിന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗം കാണാൻ ഒരിക്കലും കഴിയില്ല. കാരണം അത് അത്രയ്ക്ക് ഗർത്തമാണ് അതിന് താഴേക്ക്. ആ ഗർത്തം എന്ന് പറയുമ്പോൾ നമുക്ക് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലുള്ള ആ ഗർത്തത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഗർത്തം തന്നെയാണ്. അവിടേക്ക് കണ്ണ് പോലും നമുക്ക് കാണാൻ കഴിയില്ല. അതുമല്ലെങ്കിൽ നമുക്ക് അവിടെ റോപ്പ് വേ ഒക്കെ നിർമ്മിച്ച് നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ അതിൻ്റെ താഴ്ഭാഗം കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ടൂറിസം മേഖല അത്രയ്ക്ക് അങ്ങോട്ട് പുരോഗതി പ്രാപിക്കാത്തത് കൊണ്ട് തൽക്കാലം നമുക്കതൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഈ ഈ ഒരു സ്പോട്ടിൽ നിന്നിട്ട് അതിൻ്റെ പരിസരത്തേക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ കിട്ടാത്ത രീതിയിലുള്ള രസം അതുപോലെ തന്നെ മനോഹാരിതയുമാണ് എന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ കൈവരിയിൽ പിടിച്ചു നിന്ന് ഇതാ ഇവിടുത്തെ പരിസരങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ ഒരു കക്കയം യാത്ര എന്ന് പറയുന്നത് ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് തന്നെയായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിലേക്ക് പോകേണ്ട റൂട്ട് എന്ന് പറയുന്നത് കോഴിക്കോട് വരികയാണെങ്കിൽ നമുക്ക് കുറ്റ്യാടി വന്നിട്ട് അവിടുന്ന് ഷോർട്ട് കട്ടിൽ വരാം. മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് നേരെ മുക്കം വരിക. മുക്കത്ത് നിന്നും താമരശ്ശേരി, താമരശ്ശേരിയിൽ നിന്നും റൈറ്റ് ടേൺ ചെയ്ത് നമ്മൾ ബാലുശ്ശേരി റൂട്ടിൽ സഞ്ചരിച്ച് നമുക്ക് എസ്റ്റേറ്റ് മുക്ക് എന്ന സ്ഥലമെത്താം. എസ്റ്റേറ്റ് മുക്കിൽ നിന്നും നേരെ തലയാട് വന്നിട്ട് വേണം നമുക്ക് ഈ ഒരു പ്രദേശത്ത് എത്തിച്ചേരുവാൻ. അപ്പോൾ ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് സെപ്റ്റംബർ ടു ഒരു ഫെബ്രുവരി വരേക്കുള്ള സമയമാണ് എന്ന് പറയപ്പെടുന്നു. പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടുപോത്ത്, അതുപോലെ തന്നെ ആന, കുരങ്ങുകൾ, മാന് എന്ന് വേണ്ട നമ്മുടെ ഇക്കോസിസ്റ്റത്തിലുള്ള കാട്ട് മലയണ്ണാൻ എന്ന് വേണ്ട നമ്മുടെ ഇക്കോസിസ്റ്റത്തിൽ കാണപ്പെടുന്ന സകല ജാതി മൃഗങ്ങളെയും നമുക്കവിടെ കാണുവാൻ സാധിച്ചു. പിന്നെ ഇനി സമീപഭാവിയിൽ ഇവിടെ ക്യാമ്പിംഗ് സൗകര്യം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നും അവിടുത്തെ ഫോറസ്റ്റ് ഗാർഡുകൾ പറഞ്ഞു. എങ്കിൽ നമുക്ക് രാത്രി കാലങ്ങളിൽ ഇവിടെ ക്യാമ്പ് ചെയ്യുവാനും രാത്രിയിലുള്ള വൈബ് നുകരുവാനും സാധിക്കുമെന്നും പറഞ്ഞു. ഏതായാലും തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.